എൽപിഎസ്ടി പരീക്ഷയിൽ റാങ്ക് നേടിയ വിദ്യാർത്ഥികളെ ബിജെപി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് സ്റ്റീഫൻ ഐസക് ഉദ്ഘാടനം ചെയ്തു.
അയ്യപ്പൻകോവിൽ സ്വദേശികളായ ദേവിക വി നായർ, മുതുപ്ലാക്കൽ അന്നബെല്ല, എൽസ രാജേഷ് എന്നീ വിദ്യാർത്ഥികളാണ് എൽപിഎസ്ടി പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയത്. അയ്യപ്പൻകോവിൽ ബിജെപി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളെ വീടുകളിൽ നേരിട്ടെത്തി അനുമോദിക്കുകയും മൊമന്റോ നൽകുകയും ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് സ്റ്റീഫൻ ഐസക് സംസാരിച്ചു.
എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് വേണ്ടി സേവ ചെയ്യുന്ന പ്രധാന പങ്കുവഹിക്കുന്നത് മിലിറ്ററി ഓഫീസർമാരാണ്. അപ്പം ആ കുടുംബത്തിൽ തന്നെ അമ്മ ടീച്ചറാണ്, മകളും ആ ടീച്ചറുടെ പാതയിലേക്ക് പോവുകയാണ്. ഈ ടീച്ചർമാർക്ക് ചില ക്വാളിറ്റി ഉണ്ട്. നാളത്തെ തലമുറയെ വാർത്തെടുക്കുക എന്നുള്ള പ്രധാന ജോലിയാണ് ടീച്ചർമാർ. അപ്പം ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് സമൂഹത്തിലുള്ളവര് അധ്യാപകരെയാണ്. അപ്പം ആ അധ്യാപക വൃത്തിയിലേക്ക് പോവുക എന്ന് പറയുന്നത് സമൂഹത്തിൽ ഏറ്റവും ഐശ്വര്യവും ഉന്നതമായ ഒരു സ്ഥാനമാണ്. അത് ആർക്കും മറക്കാൻ പറ്റുകയില്ല. അപ്പൊ ഈ അവസരത്തിൽ ഈ എൽപി സ്കൂൾ ടെറ്റില് ഫസ്റ്റ് റാങ്ക് വാങ്ങിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്.
പരിപാടിയിൽ ഒ എസ് ബിനു, സന്തോഷ് കൃഷ്ണൻ, സജിൻ പി നായർ, ബാബു പി ജെ, ഉണ്ണി, മറ്റ് ബിജെപി പ്രവർത്തകർ തുടങ്ങിയവർ പങ്കാളികളായി.